Munnar ടൗണിന് സമീപം പഞ്ചായത്ത് സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിനോട് ചേർന്നുള്ള മണ്ണെണ്ണ ഡിപ്പോയിലാണ് തട്ടിപ്പ് നടന്നത്. കഴിഞ്ഞ ഫെബ്രുവരി 29-ന് ഇവിടെ നിന്നും റേഷൻ കടകൾക്ക് വിതരണം ചെയ്ത മണ്ണെണ്ണയിൽ വെള്ളത്തിന്റെ അംശം കണ്ടതോടെയാണ് തട്ടിപ്പ് പുറത്തറിഞ്ഞത്. ഡിപ്പോയുടെ ചുമതലക്കാരനായിരുന്ന CPI നേതാവിന്റെ സഹോദരൻ ഇതിനു തൊട്ടടുത്ത ദിവസം നീണ്ട അവധിക്ക് പോകുന്നതിനാൽ സൂപ്പർ മാർക്കറ്റിലെ മറ്റൊരു ജീവനക്കാരന് ഡിപ്പോയുടെ ചുമതല കൈമാറിയിരുന്നു. ഇയാൾ ചുമതലയേറ്റ ദിവസമാണ് റേഷൻ കടക്കാർ പരാതി ഉന്നയിച്ചത്. ഇതോടെ പുതുതായി ചുമതലയേറ്റയാൾ ഇതു സംബന്ധിച്ച് ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയതിനെ തുടർന്ന് പെട്രോളിയം വകുപ്പ് നടത്തിയ പരിശോധനയിൽ 24,000 ലിറ്റർ വീതമുള്ള രണ്ട് ടാങ്കുകളിലായി 562 ലിറ്റർ വെള്ളം കലർത്തിയതായി കണ്ടെത്തി. സംഭവം വിവാദമായതോടെയാണ് കോട്ടയം മേഖലാ വിജിലൻസ് സ്ക്വാഡ് ഫ്ലൈയിംഗ് ഓഫീസർ റിനീഷിന്റെ നേതൃത്വത്തിൽ ഡിപ്പോയിലെത്തി പരിശോധന നടത്തിയത്. ജീവനക്കാർ, റേഷൻ കട ഉടമകൾ എന്നിവരിൽ നിന്നും സംഘം തെളിവ് ശേഖരിച്ചു. കുറ്റക്കാർക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്നും BJPയും വ്യക്തമാക്കി.
ഇത് പല പ്രാവശ്യം പല അധികാരികൾക്ക് നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. BJP ഭാഗത്തുനിന്ന് ചില കടകൾക്ക് നടപടി ചെയ്തിട്ടുണ്ട്. ചില അധികാരികൾ കട ഉടമകളുടെ അടുത്ത് അത്യാവശ്യം കൈക്കൂലി വാങ്ങിച്ചിട്ട് കണ്ണടച്ച് ഇട്ടിട്ടുണ്ട്. മണ്ണെണ്ണ അട്ടിമറിച്ച് കരിഞ്ചന്തയിൽ വിറ്റിട്ട് അതിൽ വെള്ളം ഒളിച്ച് ഇങ്ങനെ കുറേ കാലമായിട്ട് നടന്നു.
562 ലിറ്റർ മണ്ണെണ്ണ കരിഞ്ചന്തയിൽ വിറ്റ ശേഷം പകരം വെള്ളം ഒഴിച്ചു വച്ചതായാണ് സൂചന. തട്ടിപ്പ് സംബന്ധിച്ച് അന്വേഷിക്കുന്നതിനായി കേസ് പോലീസിന് കൈമാറും. ഭരണകക്ഷിയിൽപ്പെട്ട മുതിർന്ന നേതാവിന്റെ അടുത്ത ബന്ധുവാണ് ഡിപ്പോയുടെ ചുമതല വഹിച്ചിരുന്നത്. കോളനിയിൽ പ്രവർത്തിക്കുന്ന സപ്ലൈകോ ഗോഡൌണിൽ 2.5 ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ ട്രാൻസ്ഫറിലായിരുന്ന ജീവനക്കാരൻ ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ജോലിയിൽ തിരികെ കയറിയത്. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.